ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് ഇവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ വയനാട്ടിലേക്ക് ഒരു 2 ഡേ ട്രിപ്പ്, ഒരു കുഞ്ഞു ട്രിപ്പ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പിറ്റേന്നുള്ള ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. ട്രിപ്പിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാൻ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനാബിൾ ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും അറിയുന്നുണ്ടാകും, എവിടെയെങ്കിലുമൊക്കെ പോയി വന്നാൽ പിന്നെ വീടിൻ്റെ സ്ഥിതി വളരെയധികം പരിതാപകരമായിരിക്കും എന്നുള്ളത്. ഇഷ്ടം പോലെ തുണി മടക്കി വെക്കാനുണ്ട് കേട്ടോ. പോകുന്നതിൻ്റെ മുന്നേ തുണികളൊക്കെ വിരിച്ച് ഇട്ടതും പിന്നെ ഇന്നലെ വന്നപ്പോൾ ഉള്ള അലക്കാനുള്ള തുണികൾ അലക്കിയിട്ടതും എല്ലാം മടക്കി വെക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ ആദ്യം ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ആ സോഫ ഒന്ന് ഫ്രീ ആയി കണ്ടാൽ ഒരു മനസ്സമാധാനം കേട്ടോ. നമ്മൾ ഏറ്റവും മടിയുള്ള കാര്യം, ചെയ്യാൻ മടിയുള്ള കാര്യം ആദ്യം ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ആ ഒരു പണി കഴിഞ്ഞ് കിട്ടിയാൽ പിന്നെ നമുക്ക് ഇനി കുറച്ച് പണിയുള്ളൂ, വേഗം തീരും എന്നുള്ളൊരു മൈൻഡ് വരുമ്പോൾ കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി ഈസി ആവുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ എനിക്കിത് വേറെ ആര് ചെയ്തു തന്നാലും എനിക്കൊരു സംതൃപ്തി കിട്ടൂല കേട്ടോ. കാരണം എൻ്റെ മടക്കൽ കുറച്ചും കൂടി വേറെ ടൈപ്പാണ്. എൻ്റെ അലമാരയിൽ ഉള്ള ആ ഒരു സ്ഥല പരിമിതികൾക്കനുസരിച്ച് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് മടക്കാനൊക്കെയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ വേറെ ആരെങ്കിലും മടക്കി തന്നാൽ ചിലപ്പോൾ ഞാനതൊക്കെ അഴിച്ചിട്ട് വീണ്ടും മടക്കും കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ തന്നെ മടക്കാൻ ആണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ മടക്കി വെക്കുമ്പോൾ തന്നെ ഞാൻ ഓരോ റൂമിലേക്കുള്ള സെപ്പറേറ്റ് ആക്കി, ഓരോരുത്തരുടേത് സെപ്പറേറ്റ് ആക്കി ഇങ്ങനെ അലമാരയിലേക്ക് വെക്കാനുള്ളത് അപ്പോഴപ്പോഴേ സെപ്പറേറ്റ് ആക്കി വെക്കുകയാണ് കേട്ടോ. എന്നാൽ പിന്നെ കുറച്ചും കൂടി ഈസി ആവുമല്ലോ മടക്കി അലമാരയിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട്. ഇത് മടക്കി വെച്ചാൽ തന്നെ ഈ അലമാരയിലേക്ക് കൊണ്ടുവെക്കുക എന്നുള്ളത് കുറച്ച് മടി പിടിച്ച കാര്യമാണ്. എത്രയോ പ്രാവശ്യം ഞാൻ നല്ല രീതിയിൽ മടക്കിയിട്ട് ആ സോഫയിൽ തന്നെ ഇങ്ങനെ മടക്കി മടക്കി ഇങ്ങനെ വെക്കുന്നല്ലാണ്ട് അലമാരയിലേക്ക് എടുത്ത് വെക്കാൻ ഒരു മടിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതാദ്യം ഒന്ന് ഓരോ റൂമിലേക്കുള്ളത് ആ റൂമിൽ വേഗം കൊണ്ടുവെക്കാം. എന്നാൽ പിന്നെ ആ ഓരോരോ റൂം ക്ലീൻ ആക്കാൻ പോകുമ്പോൾ അതങ്ങോട്ട് ചെയ്തോളുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കൊണ്ടുവെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം ഫ്രീ ആവുമ്പോൾ ആർക്ക് വന്നാലും ഇരിക്കാം, ഒക്കെ ചെയ്യാം. മക്കളാണ് കൂടുതൽ ഇവിടെ പെരുമാറാറ്. ആരെങ്കിലും വന്നാൽ, ഗസ്റ്റ് ആരെങ്കിലും വന്നാൽ വേറെ ലിവിങ് റൂമുണ്ട്, ലിവിങ് റൂമുണ്ട്. അപ്പോൾ അവിടെയാണ് പോയി ഇരിക്കാറ് കേട്ടോ. ഇങ്ങോട്ടേക്ക് നമ്മൾ വീട്ടിലുള്ള ആൾക്കാർ മാത്രമേ ഇവിടെ വന്നിരിക്കാറുള്ളൂ. അപ്പോൾ എന്നാലും ഈ ഒരു ഭാഗം ഫ്രീ ആയി കാണുമ്പോൾ നമുക്കൊരു മനസ്സിനൊരു സമാധാനമാണല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് എല്ലാം കൊണ്ടുവച്ചു കേട്ടോ. പിന്നെ ഈ റൂമും തന്നെ ഒന്ന് തട്ടിക്കൊട്ടി വൃത്തിയാക്കുകയാണ്. കാരണം ഇവിടുന്നാണ് മക്കളെല്ലാവരും TV കണ്ട് ഫുഡൊക്കെ കഴിക്കുക. അപ്പോൾ ഞാനും ഫുഡ് കഴിക്കൽ ഇവിടുന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഓരോ ഫുഡിൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി വൃത്തിയാക്കി. പിന്നെ ഉള്ളത് ഡൈനിങ് റൂമാണ്. ഡൈനിങ് ഹാള്, ഡൈനിങ് ടേബിൾ എന്നൊക്കെ പറഞ്ഞാൽ ഒരു അക്ഷയപാത്രം പോലെയാണ്. എപ്പം നോക്കിയാലും ഈ ഒരു ടേബിൾ നിറഞ്ഞ് കവിഞ്ഞുകൊണ്ടേയിരിക്കും. അതിൽ ഞാനൊരു ഉത്തരവാദിയാണ് കേട്ടോ. എല്ലാവരും കൊണ്ടുവെക്കും, ഒപ്പം ഞാനെങ്കിലും ഒന്ന് ശ്രദ്ധിക്കണ്ടേ, ഞാനും അതേപോലെ കൊണ്ടുവെക്കും. അപ്പോൾ പിന്നെ ആരും കുറ്റം പറയാനില്ലല്ലോ. എല്ലാം എടുത്തിട്ട് ഒക്കെ ഓരോ റൂമിലേക്കുള്ളതൊക്കെ ഇങ്ങനെ സെപ്പറേറ്റ് ആക്കി സെപ്പറേറ്റ് ആക്കിയിട്ട് കൊണ്ടുവെക്കുകയാണ്. എന്നാൽ പിന്നെ ആ റൂം ക്ലീൻ ആക്കുമ്പോൾ അവിടെ മാത്രം കുറച്ചും കൂടി ഈസി ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. പിന്നെ ഇഷ്ടംപോലെ വേസ്റ്റ് ഉണ്ടാവും കേട്ടോ, കളയാനുള്ളതൊക്കെ അവിടെ തന്നെ കൊണ്ടുവെക്കും. ആരും ആ വേസ്റ്റ് ബാസ്ക്കറ്റിലേക്ക് പ്രോപ്പറായിട്ട് കൊണ്ടിടൂല. അപ്പോൾ ഞാൻ തന്നെ ഓരോരുത്തരോട് ചോദിച്ചു കൊടുക്കും, ഇത് വേസ്റ്റാണോ, ഇത് വേസ്റ്റാണോ, ഇത് കൊണ്ടിടട്ടെ കൊണ്ടിടട്ടെ, കളയട്ടെ എന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ പിന്നാലെ നടക്കണം. അപ്പോഴാണ് പറയാം അത് വേസ്റ്റാണ്, നീ കളഞ്ഞു എന്ന് പറയും. പിന്നെ സ്നാക്ക് ഉള്ള ബോട്ടിൽ എല്ലാം അവിടെ തന്നെ ഉണ്ടാകും. പിന്നെ തുണി മടക്കി വെച്ച് കുറച്ച് മുകളിലേക്ക് വെക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ട്രിപ്പ് പോയപ്പോൾ കൊണ്ടുപോയ ക്യാമറ ഒക്കെ മുകളിൽ അലമാരയിലാണ് വെക്കാറ്. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് മുകളിലേക്ക് കൊണ്ടുവെക്കുകയാണ്. അതന്നെ ഒരു മടിച്ചിപ്പണിയാണ് കേട്ടോ. കാരണം ഞാൻ മുകളിലേക്ക് വെക്കേണ്ടതൊക്കെ ആ സ്റ്റെപ്പുമ്മൽ ഇങ്ങനെ വെക്കും. ഞങ്ങൾക്ക് അധികം മുകളിലേക്ക് പോകേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് ആ സ്റ്റെപ്പുമ്മൽ ഇങ്ങനെ വെക്കും. പിന്നെ ഇപ്പോൾ കൊണ്ടുവെക്കാം, കുറച്ച് കഴിഞ്ഞിട്ട് കൊണ്ടുവെക്കാന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ വെക്കും. അപ്പോൾ ഇനി അത് അവിടെ ഇങ്ങനെ മടിയായിട്ട് ഇരിക്കണ്ടെന്ന് വെച്ചിട്ട് അതും ഒന്ന് കൊണ്ടുവച്ചു. അപ്പോൾ ഒരു മനസ്സിന് സമാധാനം. അത് കഴിഞ്ഞിട്ട് മക്കളെ റൂമിലേക്കാണ് വന്നത് കേട്ടോ. ബെഡ് വാക്യൂം ചെയ്തതുകൊണ്ട് തന്നെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ബ്ലാങ്കറ്റൊക്കെ എടുത്തിട്ട് ഇങ്ങനെ സൈഡിലേക്ക് വെച്ചതാണ്. മുകളിലത്തെ ഒരു ഡബിൾ ഡെക്കർ പോലത്തെ കട്ടിലാണ് കേട്ടോ. അപ്പോൾ അതിന് മുകളിലും താഴെയൊക്കെ ഒന്ന് വാക്യൂം ചെയ്തില്ലെങ്കിൽ ഭയങ്കരമായിട്ട് പൊടി പെട്ടെന്ന് പെട്ടെന്ന് വരും. അപ്പോൾ അതൊക്കെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് വാക്യൂം ചെയ്യാറുണ്ട്. ഒരു 1 വീക്ക് 2 വീക്ക് കൂടുമ്പോൾ നല്ല വാക്യൂം ചെയ്തില്ലെങ്കിൽ ഇവർക്ക് തന്നെ, ഇവരാരും ഇവിടെ ആരും കിടക്കാറൊന്നുമില്ലെങ്കിലും കളിക്കാനാണ് ഈ റൂമിലേക്ക് അധികം വരിക കേട്ടോ. പിന്നെ ആരെങ്കിലും ഗസ്റ്റൊക്കെ വരുമ്പോഴാണ് ഈ റൂം ഉപയോഗിക്കാറ്. എന്നാലും ഇവർ കളിക്കുമ്പോൾ ഇവർക്ക് നല്ല അലർജി ഉള്ളതുകൊണ്ട് തന്നെ പൊടിയൊക്കെ തട്ടി വൃത്തിയാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇവർ തുമ്മി തുമ്മി നടക്കും. അതിപ്പോൾ അത് അങ്ങനെ വരുത്താതെ വേഗം വേഗം ഒരു ഒന്നൊന്നര ആഴ്ച കൂടുമ്പോൾ തന്നെ വാക്യൂം ചെയ്ത് നീറ്റാക്കിയിട്ടിടും. അപ്പോൾ ബെഡ്ഷീറ്റ് ഒന്ന് മാറ്റാമെന്ന് വിചാരിച്ചിട്ട് ബെഡ്ഷീറ്റ് മാറ്റി എല്ലാം അവിടെയൊക്കെ ഒന്ന് നീറ്റാക്കിയിട്ടു. പിന്നെ ആ ഒരു ഭാഗം ക്ലീൻ ആക്കിയിട്ട് കാര്യമില്ല കേട്ടോ, അവിടെ ഇഷ്ടം പോലെ ടോയ്സ് ഉണ്ടാകും. പിന്നെ ഇവരെ സ്റ്റഡി ടേബിളിൻ്റെ ഏരിയയാണ്. അപ്പോൾ സ്റ്റഡി ടേബിളായിട്ട് അത് യൂസ് ചെയ്തില്ല എന്നുണ്ടെങ്കിലും അവിടെ ഇഷ്ടംപോലെ ഇവരെ ബുക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പിന്നെ അയണിങ് ടേബിളായിട്ട് കേട്ടോ അത് കൂടുതൽ യൂസ് ചെയ്യാറ്. പിന്നെ ഞാൻ എൻ്റെ റൂമിലേക്ക് വന്നു. അവിടെ അതാ മടക്കി വെച്ചതൊക്കെ ഇവിടെ ജസ്റ്റ് കൊണ്ടുവച്ചിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കാനുണ്ട്. പിന്നെ എല്ലാം ഉണ്ട് കേട്ടോ. ആമസോണിലുള്ള വന്ന പാക്കേജും എൻ്റെ ബാഗും പിന്നെ എല്ലാം ഉണ്ട്. പിന്നെ ഞങ്ങളെ റൂമിൽ ഒരു ലോഡ് പില്ലോസ് ഉണ്ടാവും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളും മക്കളും എല്ലാം ഈ റൂമിൽ തന്നെയാണ് കിടക്കാറ്. ഞങ്ങൾ ഈ കട്ടിലിൻ്റെ താഴെ ഒരു കട്ടിലും ഒരു ബെഡ് പോലത്തെ സംഭവമുണ്ട്. അതിങ്ങനെ വലിച്ചിട്ട് അതിലാണ് അവർ കിടക്കാറ്. അപ്പോൾ അതിലേക്ക് വേണ്ട പില്ലോസും ഞങ്ങളെ ബെഡിൽ തന്നെയാണ് അടുക്കി പെറുക്കി വെക്കുക കേട്ടോ. ആദ്യം ഞാൻ അലമാരയ്ക്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവരിത് എപ്പോഴും എപ്പോഴും എടുത്ത് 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 ഇപ്പം ഞാൻ ഈ ബെഡിൽ തന്നെ സെറ്റാക്കി വെക്കും. കാരണം പിന്നെ പിന്നെ ഇങ്ങനെ എടുത്ത് അവർ പ്രോപ്പറായിട്ട് വെക്കൂല. പിന്നെ ഈസിക്ക് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ചെയ്യും. പിന്നെ ഞാൻ ആദ്യം ബെഡ് അങ്ങോട്ട് വൃത്തിയാക്കിയിട്ട് അപ്പോൾ കാണുമ്പോൾ നമുക്ക് ഒരു സമാധാനമല്ലേ. ഞാൻ ഇത് രാവിലെ ഓൾറെഡി ചെയ്തതാണ്. പിന്നെ മക്കളൊക്കെ വന്നാൽ വീണ്ടും കയറി കിടന്ന് അങ്ങോട്ടാക്കി ഇങ്ങോട്ടാക്കി അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് അത് വീണ്ടും ചെയ്യേണ്ട ആവശ്യമൊക്കെ വരും. അപ്പോൾ ഞാൻ എന്താ ഞങ്ങൾ ട്രിപ്പ് പോയപ്പോഴുള്ള രണ്ട് സൂട്ട് കേസാണ് കേട്ടോ. ഒന്ന് സുജി യൂസ് ചെയ്യുന്നതാണ്. അതിൽ പിന്നെ അധികം അങ്ങോട്ട് തിരിച്ചെടുത്ത് വെക്കാനൊന്നും ഉണ്ടാവില്ല. കാരണം സുജി ഇടയ്ക്കിടയ്ക്ക് ഓരോരോ ബിസിനസ് ആവശ്യങ്ങൾക്കായിട്ടും അല്ലാതെയൊക്കെ ഇങ്ങനെ ഓരോരോ ട്രിപ്പ് പോകുന്നതുകൊണ്ട് തന്നെ അതിൽ എപ്പോഴും കൊണ്ടുപോകേണ്ട കാര്യങ്ങളൊക്കെയാണ് ഉണ്ടാവുക. അതുകൊണ്ട് പിന്നെ ഞാനത് അങ്ങനെ എടുത്തു വെച്ചു. പിന്നെ ഇത് എൻ്റെ സൂട്ട് കേസാണ്. ഇതിൽ എൻ്റെ സ്കിൻ കെയറും മേക്കപ്പ് ഇട്ട ഒരു ചെറിയ ബോക്സാണ് കേട്ടോ ആ ഗ്രീന്. അത് തിരിച്ച് അതിനെല്ലാം എടുത്ത് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ സ്കിൻ കെയർ ഒന്നും ചെയ്യലുണ്ടാവില്ല. അപ്പോൾ അതൊരു റുട്ടീനാക്കി ഞാൻ കൊണ്ടുവരുകയാണ് കേട്ടോ സ്കിൻ കെയർ ചെയ്യണം എന്നുള്ളത്. അല്ലെങ്കിൽ മടി പിടിച്ചാൽ പിന്നെ രാത്രി ഒന്നും ചെയ്യൂല. പക്ഷേ സ്കിൻ കെയർ പ്രോപ്പറായിട്ട് ചെയ്താൽ എൻ്റെ മുഖത്ത് നല്ല മാറ്റം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ തിരിച്ച് ആദ്യം തന്നെ എടുത്തു വെച്ചു. അലമാരയ്ക്ക് വെച്ചാൽ പിന്നെ അത് കാണുമ്പോൾ പിന്നെ നമ്മൾ ഉപയോഗിച്ചോളൂല്ലോ. പിന്നെ അതിലുള്ള ഡ്രസ്സുകളും എല്ലാം എടുത്തു വെച്ചു. പിന്നെ മക്കളത് എടുത്തിട്ട് മക്കളത് എൻ്റെ സൂട്ട് കേസ് തന്നെ ആയിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് മക്കളെ റൂമിൽ കൊണ്ടുവച്ചു. പിന്നെ ഇതാ ഞാൻ അടുക്കളയിലേക്കാണ് വന്നിട്ടുള്ളത്. മക്കളെ ഇടയ്ക്കിടയ്ക്ക് ഇരുന്നിട്ട് ഒറ്റയ്ക്ക് ഇരുന്ന് ചിലപ്പോൾ ഫുഡൊക്കെ കഴിക്കും. എൻ്റെ ചെറിയ മോന് കേട്ടോ. മൂത്ത മോന് ഞാൻ വാരി കൊടുക്കുന്നതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ചെറിയ മോനും ഞാൻ വാരി കൊടുക്കും. പക്ഷേ അല്ലാതെ തന്നെ ഒരു ഇടയ്ക്ക് വന്നിട്ടൊരു ഭക്ഷണം കഴിപ്പുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം വലിച്ചു വാരിയിട്ടിടും, സ്നാക്സ് എടുത്ത് തിരഞ്ഞ് എടുത്തിടും. അങ്ങനെ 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 എല്ലാം അങ്ങനെ കൗണ്ടർ ടോപ്പിൽ ഇങ്ങനെ നിരന്ന് കിടക്കും. പിന്നെ ഞങ്ങൾ ഇന്ന് കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊന്നും ഫ്രിഡ്ജിലോട്ടേക്ക് എടുത്ത് വെച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കാനുണ്ട്. അതിൻ്റെ ഇടയിൽ കുറേ സ്നാക്സ് തിന്ന് കഴിഞ്ഞ കവറുകളും വേസ്റ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് ഒഴിവാക്കിയിട്ടു. പിന്നെ ഞാൻ വിചാരിച്ചു ഇനി ആ ഫ്രൂട്ട്സുകളൊക്കെ അവിടെ കിടന്നാൽ ചിലപ്പോൾ അവിടെ കിടക്കലേ ഉണ്ടാവുള്ളൂ.
അങ്ങനെയൊക്കെ എടുത്തു വെക്കാം, എന്നാൽ പിന്നെ അതങ്ങോട്ട് വൃത്തിയിൽ ഇരുന്നോളുമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ കുറേ ഫ്രൂട്ട്സ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ വാങ്ങുകയാണെങ്കിൽ നിറയെ ഫ്രൂട്ട്സ് ഒരുമിച്ച് അങ്ങോട്ട് വാങ്ങും, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇവിടെ ഫ്രൂട്ട്സേ ഉണ്ടാവാറില്ല. അപ്പോൾ ഇപ്പോൾ ആദ്യം സ്കൂൾക്ക് ഇവർക്ക് മക്കൾക്ക് ബിസ്ക്കറ്റൊക്കെ കൊണ്ടുപോകുന്നതൊന്നും പറയാറൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഫ്രൂട്ട്സ് മാത്രമേ കൊണ്ടുപോകാൻ പാടുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് അവർക്ക് സ്ട്രിക്റ്റായിട്ട് വരും. അപ്പോൾ ഇവർക്ക് ഫ്രൂട്ട്സ് കൊണ്ടുപോകുന്നൊന്നും വലിയ ഇഷ്ടമല്ല. പക്ഷേ അവിടുന്ന് ചീത്ത പറയുന്നതുകൊണ്ട് ഇപ്പോൾ ഫ്രൂട്ട്സൊക്കെ കഴിക്കാൻ തുടങ്ങി കേട്ടോ. ഇപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ട്, പിന്നെ ഒരു തക്കാളിപ്പഴം പോലത്തെ ഒരു പഴമില്ലേ, അതിനെന്താ പേര് കറക്റ്റ് എനിക്കറിയില്ല, അത്, പിന്നെ ആപ്പിള്, ഇതൊക്കെയാണ് ഇവർക്ക് ഇഷ്ടം. എല്ലാ ഫ്രൂട്ട്സും കഴിക്കൂല. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം എടുത്ത് വെച്ചിട്ട് ഞാൻ അവിടേക്കൊന്ന് തുടച്ചിട്ടു. അപ്പോഴാണ് ആലോചിച്ചത് ടോട്ടോക്ക് ഫുഡൊന്നും കൊടുത്തിട്ടില്ല, 8 മണിയൊക്കെ ഏകദേശം ആയിട്ടോ. അപ്പോൾ അവനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്താൽ അവൻ ഹാപ്പി ആവുമല്ലോ. അപ്പോൾ അവനെ ഓൾറെഡി തുറന്ന് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊടുക്കാൻ മറന്നു പോയതാട്ടോ. ഒരു 7, 7:30 ആകുമ്പോൾ അവനുള്ള ഫുഡൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ 8 മണി ഒക്കെ ആയി. അപ്പോൾ അവന് നല്ല വിശന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എപ്പോഴും പറയലുണ്ട്, അവന് കൂടെ അടച്ചിട്ടാലേ അവൻ ഫുഡ് കഴിക്കുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ അവൻ ഫുഡ് കഴിക്കൂല. ചുറ്റിക്കറങ്ങി ഓടിച്ചാടി എന്തെങ്കിലും പണിയുണ്ടോയെന്ന് അന്വേഷിച്ചിങ്ങനെ നടക്കും, എല്ലാം വലിച്ച് വാരിയിടും. ഇതൊക്കെയാണ് അവൻ്റെ പണി. അപ്പോൾ അവനുള്ള ഫുഡ് കൊടുത്ത് കഴിഞ്ഞ് ഇതാ അവനെ തുറന്നു വിട്ട സമയത്ത് മക്കളെ സ്കൂൾ ഷൂ ആണ് കേട്ടോ, അതൊക്കെ ഓരോ കടിച്ചു കൊണ്ടുപോയിട്ട് ഓരോരോ വേറെ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് അതിൻ്റെ ഉള്ളിലത്തെ സോളൊക്കെ എടുത്തിട്ട് ഒക്കെ വലിച്ച് വാരി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മക്കളിങ്ങനെ പരാതി പറയാണ്, ടോട്ടോ അത് ചെയ്ത്, ടോട്ടോ ഇത് ചെയ്ത്. അപ്പോൾ നിങ്ങളെ ടോട്ടോ അല്ലേ, സാരമില്ല എന്നൊക്കെ പറഞ്ഞ് ഞാനൊന്ന് സമാധാനിപ്പിച്ച് വിട്ടു. ഇതപ്പോൾ ഒരു 8:30 ഒക്കെ ആയി. അപ്പോൾ മക്കൾക്കും ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ചു. 9:30 ഒക്കെ ആകുമ്പോൾ ചില ദിവസം വരെ പിടിച്ച് കിടത്തും. അല്ലാന്നുണ്ടെങ്കിൽ ഇവർ സുജീനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് 11 മണിയൊക്കെ ആവും കേട്ടോ കിടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നെങ്കിലും നേരത്തെ ഒന്ന് ഉറക്കണം എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്. പക്ഷെ ഇവർ കിടക്കൂല, പപ്പ വരട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കും. അപ്പോൾ എന്തായാലും ഇവർക്ക് ഫുഡ് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞാനിതാ രണ്ട് സൈഡിലും ഇങ്ങനെ ഇരുത്തിയിട്ട് ആണ് ഇവർക്ക് ഫുഡ് കൊടുക്കാറ് കേട്ടോ. ഞാൻ രാത്രി എല്ലാ ക്ലീനിങ്ങും കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഇവർ ഒറ്റയ്ക്ക് കഴിക്കാനും സമ്മതിക്കാറില്ല. അല്ലെങ്കിലും ഞാൻ തന്നെയാണ് കൊടുക്കാറ്. ചിലപ്പോൾ ചെറിയ മോൻ ഒറ്റയ്ക്ക് കഴിക്കണം എന്നൊക്കെ പറയും. പിന്നെ ക്ലീനിങ്ങും കഴിഞ്ഞാൽ പിന്നെ ഞാൻ അങ്ങനെ സമ്മതിക്കാറില്ല. കാരണം എല്ലായിടത്തും പിന്നെ ചോറായിരിക്കും. ഞാൻ ചോറാണ് രാത്രി ഇവർക്ക് കൊടുക്കുക. ഒറ്റയ്ക്ക് കഴിച്ചാൽ പിന്നെ ആ ഭാഗം മൊത്തം ചോറായിരിക്കും. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഞാൻ തന്നെ കൊടുക്കാന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ചുകൊണ്ട് കഴിഞ്ഞപ്പോൾ ഉണ്ട് Suji വന്നു. Suji വന്നപ്പോൾ Suji എന്തോ വാങ്ങിയപ്പോഴോ ആരോ കൊടുത്തത് അങ്ങനെ എന്തോ ആയിട്ട് രണ്ട് കപ്പ് എന്തോ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവരിങ്ങനെ അൺബോക്സ് ചെയ്യാണ് കേട്ടോ. അവർക്കിങ്ങനെ ഈ അൺബോക്സിങ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വീഡിയോ എടുക്കുന്ന പോലെയൊക്കെ ഇങ്ങനെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ കുറച്ചധികം പാത്രം കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകി വെക്കുകയാണ്. ഈവനിങ് മുതലുള്ള പാത്രം കഴുകാനുണ്ട് കേട്ടോ. ഈവനിങ് വരെയുള്ളത് എനിക്ക് എന്നെ സഹായിക്കാനൊരു ചേച്ചി വരുന്നുണ്ട്. അവർ അതൊക്കെ കഴിഞ്ഞിട്ട് മക്കളെ സ്നാക്ക് ബോക്സും ലഞ്ച് ബോക്സും ഒക്കെ കഴുകിയിട്ടാണ് അവർ പോവുക. അതിന് ശേഷമുള്ള പാത്രങ്ങളാണ് എനിക്ക് കഴുകാനുണ്ടാവുക കേട്ടോ. കഴുകി കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ എന്ത് ജോലി ചെയ്താലും എൻ്റെ മേലിലാവും. അപ്പോൾ എന്തായാലും ഒരു കുളി നിർബന്ധമാണ്. അപ്പോൾ ഞാൻ കുളിച്ച് വന്ന് അപ്പോൾ ഒരു സമാധാനമല്ലേ. ഇനി ആ ഒരു സമാധാനത്തിൽ കിടന്നുറങ്ങുക എന്ന് പറയുന്നത് ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ സ്കിൻ കെയർ ഞാനിപ്പോൾ ഒരു റുട്ടീനാക്കി മാറ്റിയിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള നല്ല മാറ്റം എൻ്റെ മുഖത്ത് വരുന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ചും കൂടി ഫേസ് പാക്ക് അങ്ങനത്തെ ഒക്കെ കുറച്ച് ഞാനിപ്പോൾ അതിൻ്റെ ഇടയിലെല്ലാം നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ കുറച്ചും കൂടി അതൊക്കെ അങ്ങനെ ഒരു കണ്ടിന്യൂസ് ആയിട്ട് നല്ല രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള റിസൾട്ട് കാണുമ്പോൾ പിന്നെ നമുക്ക് അത് നിർത്താൻ തോന്നില്ലല്ലോ. അപ്പോൾ രാത്രി എത്ര ലേറ്റ് ആയാലും ഞാൻ നന്നായിട്ട് മുഖമൊക്കെ ഒന്ന് ക്ലെൻസ് ചെയ്ത് ടോണറ്, പിന്നെ എസെൻസ്, സീറം, പിന്നെ നല്ലൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിട്ട് ഒരു ലിപ് ബാമും കൂടി അപ്ലൈ ചെയ്തിട്ടാണ് ഞാൻ കിടക്കുക. ഞാൻ നന്നായിട്ട് മസാജ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു റിലാക്സ് ഫീലും കൂടിയല്ലേ. അപ്പോൾ ഞാൻ എൻ്റെ ഇപ്പോഴത്തെ മോയ്സ്ചറൈസർ എന്ന് പറഞ്ഞാൽ കൊളാജൻ അങ്ങനെ എന്തോ ഒന്ന് പറഞ്ഞിട്ടുള്ള ഒരു മോയ്സ്ചറൈസറാണ്. ഡ്രൈ സ്കിന്നിനൊക്കെ അടിപൊളിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടോ, നല്ല ഒരു മാറ്റമുണ്ട്. പിന്നെ ഞാൻ നൈക്കേൻ്റെ ഒരു ലിപ് ബാമാണ്. ഇത് കുറച്ചായി വാങ്ങിയിട്ടിട്ടോ. ഇത് ഇതുവരെ കുറേ ആയിട്ട് ഞാൻ തേച്ചിട്ട് തീരുന്നില്ല. അപ്പോൾ ഇത് തീർക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇപ്പോൾ സ്ഥിരം ഇത് തന്നെയാണ് അപ്ലൈ ചെയ്യാറ് കേട്ടോ. എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങി അത് തീരുന്ന വരെ യൂസ് ചെയ്യണം.
അത് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ യൂസ് ചെയ്ത് അങ്ങോട്ട് തീർക്കും കേട്ടോ. പിന്നെ ലാസ്റ്റ് ഞാൻ ഞങ്ങളുടെ റോബോട്ട് വാക്യൂം ക്ലീനറിന് ഓണാക്കിയിട്ടു. അപ്പോൾ അത് അവിടെ എന്തെങ്കിലുമൊക്കെ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിങ്ങോട്ട് ക്ലീനാക്കി പൊക്കോളുമല്ലോ. അത് പിന്നെ സുജിയും കൂടി വന്ന് കിടക്കാനായി. അപ്പോൾ കിടക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമായി എന്ന് വിചാരിക്കണു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ ബൈ ബൈ.